എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി രാവിലെയോ രാത്രിയോ അതാ ഈവനിങ് സ്നാക്സ് ആയിട്ടോ കുട്ടീസിന് സ്കൂൾ വിട്ട് വരുമ്പോഴോ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് റവയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ വറുക്കാത്ത റവയാണ് എടുത്തിരിക്കുന്നത്. റവ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തത്, കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. അതുകൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് വേണം, അതും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. അതുകൂടെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരവിയതും കൂടെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കപ്പാണ് കേട്ടോ. ഒന്നര കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് വെള്ളം. അപ്പോഴാണ് നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് റവ സോക്കായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി ആവുള്ളൂ. അതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് എല്ലായിടത്തും ഉള്ളിയും ആ ക്യാരറ്റും ഒക്കെ എത്തുന്ന പോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അത് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ വെള്ളമെല്ലാം റവ വലിച്ചെടുത്ത് ഒരു നമ്മുടെ കൺസിസ്റ്റൻസി ആയിട്ടുണ്ടാവും. അത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. സോക്കായിട്ടുണ്ട്. ഇത് റവയൊക്കെ ഒന്ന് നന്നായിട്ട് ഇതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ദോശ തവ അടുപ്പത്ത് വെക്കാം. അത് ചൂടായിട്ട് അതിന് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ഇട്ട് ഈ മാവുണ്ടല്ലോ അത് കോരി ഒഴിക്കാം. നമ്മുടെ ദോശ പരത്തുന്ന പോലെ നമുക്ക് പരത്താൻ കിട്ടൂല, ഇത് ഈ ഉള്ളിയൊക്കെ കിടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിങ്ങനെ തട്ടി തട്ടി ഒരു റൗണ്ട് ഷേപ്പിൽ ദോശയുടെ ഷേപ്പിലാക്കിയെടുക്കാം. ഇച്ചിരി കട്ടി ഉണ്ടാവും കേട്ടോ. ഇത് കട്ടിയോടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല മൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് ഇത്തിരി കട്ടി ഇരുന്നാലും കുഴപ്പമില്ല. ഇതിങ്ങനെ തട്ടി തട്ടി ആക്കി കൊടുത്താൽ മതി, ഷേപ്പാക്കി കൊടുത്താൽ മതി. അതിൻ്റെ മേലെ കൂടെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു ഭാഗം മൊരിച്ചെടുക്കാം. ഒരു ഭാഗം മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് അടുത്തത് തിരിച്ചിട്ടിട്ട് പിന്നെ അടുത്ത ഭാഗവും മൊരിച്ചെടുക്കാം കേട്ടോ. ആ ഭാഗവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇത് മാറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കെല്ലാം ചുട്ടെടുക്കാം.
ഇപ്പം ഞാനിത് എല്ലാം ചുട്ടെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കറികളൊന്നും വേണ്ട, അത് ചായേൻ്റെ കൂടെ മാത്രം കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് നമ്മൾ ദോശമാവൊന്നും ഇല്ലാത്ത സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.